ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. അടിപൊളി വിശേഷമാണ്. അപ്പൊ അതിന്റെ ബാലൻസ് ആയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്ന് അവസാന ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ രേവതി ആ ഒരു സത്യം അറിഞ്ഞ് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി അറിഞ്ഞിരിക്കുകയാണ് സച്ചിയാണ് ശരത്തിന്റെ കൈ തിരിച്ച് പിടിച്ച് ഒടിച്ചത്. രേവതി മാത്രമല്ല, ദേവുവും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിയും ഒക്കെ അറിഞ്ഞിട്ട് രേവതിയോട് എണ്ണിപ്പെറക്കി ചോദിച്ചു, എന്തിനാടി നിന്റെ ഭർത്താവ് ഈ ഇത് എൻ്റെ മോനോട് ചെയ്തത്? ഏഹ് അവനെ നമ്മൾ അതുപോലെയാണോ കണ്ടത്? അവനെ എൻ്റെ സ്വന്തം മോനെ പോലെയല്ലേ ഞാൻ കണ്ടിട്ടുള്ളത്? അവൻ്റെ അനിയന്മാരെ അവൻ ഇങ്ങനെ ചെയ്യുവോ? ഏഹ് അവനൊരു അനിയനുണ്ടല്ലോ, അവനെ ഇങ്ങനെ ചെയ്യുവോ? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കല്ലേ ചെയ്യേണ്ടത്? അതോ അതിന് മാത്രം വലിയ തെറ്റാണോ? എൻ്റെ മോൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ, അവന് നല്ല രീതിയിൽ തന്നെയല്ലേ ജീവിച്ചത്, ആന്റണിയുടെ കൂടെയാ എങ്കിൽ പോലും അവന് അവനവിടെ നല്ലൊരു ജോലിയല്ലായിരുന്നോ? അവൻ വേറെ പ്രശ്നത്തിനൊന്നും പോകുന്നില്ലല്ലോ, പിന്നെ എന്തിനാടി നിന്റെ ഭർത്താവ് ഇത് ചെയ്തത് എന്ന് രേവതിയോട് ചോദിക്കുകയാണ്. ഈ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് ഇങ്ങനെ ദേഷ്യം കൂടിക്കൂടി വരികയാണ് കേട്ടോ. അങ്ങനെ രേവതി നേരെ പോകുന്നത് നമ്മുടെ സച്ചിയുടെ അടുത്തേക്കാണ്, അതായത് ടാക്സി സ്റ്റാൻഡിലേക്ക്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി മദ്യപിച്ച് നല്ല ലക്ക് കേട്ടോ ഉറങ്ങാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ രേവതി ചെല്ലുന്നത്. അപ്പൊ പതിയെ നമ്മുടെ സച്ചി ഒന്ന് കണ്ണൊക്കെ ഒന്ന് തുറന്നപ്പോഴത്തേക്കും രേവതി തൊട്ട് മുമ്പിൽ വന്ന് നിൽക്കുന്നു. നമ്മുടെ സച്ചി ഒന്ന് പേടിച്ചു പോയി. പെട്ടെന്ന് എണീറ്റു. പെട്ടെന്ന് എണീറ്റിട്ട് എന്താ രേവതി ഇവിടെ എന്ന് ചോദിച്ചപ്പം, ഞാനെന്താ ഇവിടെ എന്ന് നിങ്ങൾക്കറിയണോ അല്ലേ? അല്ല, നിങ്ങൾ എന്താ എൻ്റെ അനിയനെ കാണാൻ വരാതിരുന്നതെന്നേ എനിക്കിപ്പം മനസ്സിലായി. നിങ്ങൾ ചെയ്തു വെച്ചതല്ലേ എൻ്റെ അനിയനെ ഈ വിധത്തില്, അതുകൊണ്ടല്ലേ എൻ്റെ അനിയൻ ഹോസ്പിറ്റലിലായത്. അപ്പൊ പിന്നെ നിങ്ങൾ വന്ന് കാണണ്ടല്ലോ, നിങ്ങൾ വന്ന് കാണില്ലല്ലോ. എന്തിനാ ഈ ക്രൂരത എൻ്റെ അനിയനോട് കാണിച്ചത്? എന്ത് ചെയ്തു അവൻ? എന്ത് തെറ്റ് ചെയ്തു? അവൻ ആന്റണിയുടെ കൂടെ കൂട്ടുകൂടിയത് തെറ്റാണെങ്കിൽ അത് പറഞ്ഞു കൊടുത്ത് തിരുത്തല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ഈ വിധത്തിൽ അവന്റെ കൈ തിരിച്ചു പിടിച്ചോടിക്കുകയാണോ ചെയ്യേണ്ടത്? ശ്രീകാന്തിനെയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ആരോടും സ്നേഹമില്ലാത്തൊരു ജന്മോ നിങ്ങൾ. നിങ്ങൾ നന്നായി, നിങ്ങൾ റൗഡിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നന്നായിട്ടില്ല, നിങ്ങൾ നന്നാവില്ല. ഓന്തിന്റെ നിറം മാറുന്നത് പോലെ നിങ്ങളുടെ നിറം മാറി മാറിക്കൊണ്ടേയിരിക്കും. ഇത് കേട്ട ഉടനെ നമ്മുടെ മഹേഷ് വന്ന് പറഞ്ഞു, രേവതി ഒന്നും മിണ്ടാതിരിക്കും രേവതി, നീ കാര്യം അറിഞ്ഞിട്ട് സംസാരിക്കുക. ഞാൻ കാര്യം അറിഞ്ഞിട്ട് തന്നെയാ മഹേഷേട്ടാ സംസാരിക്കുന്നത്. മഹേഷേട്ടനെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അനിയനെ ഇങ്ങനെ ചെയ്യാൻ മഹേഷേട്ടൻ കൂട്ടുനിന്ന് മോശമായി പോയിന്നപ്പോ ഞാനതിന് കൂട്ടു നിന്നിട്ടില്ല. ഞങ്ങളാരും ദേ എൻ്റെ പൊന്നു രേവതി, നിന്നോട് ഞാൻ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ, നീ വീട്ടിൽ പോവോ, ഇവനാകെ പിടിവിട്ട് നിൽക്കുക, മദ്യപിച്ച് ലക്ക് കെട്ട് നിൽക്കല്ലേ, പിന്നെ എങ്ങനെ പിടിവിടാതിരിക്കും? എൻ്റെ അനിയനെ തല്ലിയത് മദ്യപിച്ചിട്ടാണല്ലേ? എനിക്ക് മനസ്സിലായി. മദ്യം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനിയനെന്നോ അനിയത്തിയെന്നോ ഭാര്യയെന്നോ പെങ്ങളെന്നോ അമ്മയെന്നോ എന്നൊന്നുമില്ല. നിങ്ങൾ കാണിക്കുന്നതെല്ലാം ചെറ്റത്തരവാ, വൃത്തികേടാ. അതുകൊണ്ട് ഞാൻ പറയുക, ദേ എന്തിന് എന്തിനീ ക്രൂരത കാട്ടി? ഇത് ഇതുപോലെ ഇനി ആരോടും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ഞാൻ ഈ മനസ്സിൽ കൊണ്ട് നടന്നത് എൻ്റെ മനസ്സിലെ വിഗ്രഹം പോലെയാ. അതെല്ലാം നിങ്ങൾ തച്ചുടച്ചു കളഞ്ഞല്ലോ. മാത്രമല്ല എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും ഒക്കെ നിങ്ങളെ എങ്ങനെയാ കണ്ടതെന്നറിയാമോ? ഞങ്ങളുടെ വീട്ടിൽ ഗ്രഹനാഥനില്ലിപ്പം, ആ സ്ഥാനത്താ ദേ നിങ്ങളെ എൻ്റെ അമ്മയും അനിയത്തിയൊക്കെ കണ്ടത്. പക്ഷെ നിങ്ങൾ ചെയ്തത് എന്ത് വൃത്തികേടാ. എൻ്റെ അനിയൻ, എൻ്റെ അനിയൻ്റെ ഭാവി നിങ്ങൾ ഓർത്തോ? എൻ്റെ അനിയൻ, എൻ്റെ അനിയനെ കുറിച്ച് ഓർക്കുമ്പം എനിക്ക് എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടായിരുന്നെന്നറിയാലോ. ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ. എന്നിട്ട് അതൊന്നും നിങ്ങളെ കേൾക്കാതെ എൻ്റെ അനിയനെ കൈ നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചൊടിക്കാൻ തോന്നി മനുഷ്യ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി. സച്ചു ഒന്നും മിണ്ടുന്നില്ല. ഇതിനിടയ്ക്ക് കയറി നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, നിർത്ത് രേവതി, നിർത്ത് രേവതി എന്ന്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ മഹേഷ് ഇങ്ങനെ നിർത്ത് രേവതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, എൻ്റെ ഭർത്താവിനോട് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ എന്തിനാ ചോദ്യം ചെയ്യുന്നത്? അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, ആ അത് ശരിയാ രേവതി നീ പറഞ്ഞത്. അതെ മഹേഷ്, നീ അങ്ങോട്ട് മാറി നിൽക്കേ, ഞാനും ഭാര്യയും തമ്മിലുള്ള പ്രശ്നം ഞാൻ തീർത്തോളാം, നീ അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ മഹേഷിന് എന്തെങ്കിലും പറയാനുണ്ടോ? മഹേഷിനെ അവിടെ കൂടുതൽ നേരം നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ മഹേഷ് സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് നമ്മുടെ സച്ചിക്കറിയാം. അതുകൊണ്ടാണ് സച്ചി പതുക്കെ നൈസായിട്ട് അവിടുന്ന് മാറ്റിയത്. ഏതായാലും നമ്മുടെ സച്ചിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതും തള്ളിപ്പറയുന്നതും നമ്മുടെ സച്ചിയുടെ മനസ്സിനെ അങ്ങനെ വ്രണമേൽപ്പിക്കുന്നതൊക്കെ സച്ചി ഉൾക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. കാരണം ഒന്നേ ഒന്നേ ഉള്ളൂ, രേവതിയുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല, രേവതിയുടെ മനസ്സ് വേദനിക്കരുത്, രേവതി അറിയരുത് തൻ്റെ അനിയൻ ഒരു കള്ളനാണ്, ഒരു പിടിച്ചുപറിക്കാരനാണ് എന്നറിയരുത് എന്ന് അത് ഓർത്തിട്ട് മാത്രമാണ് നമ്മുടെ സച്ചി പറയാത്തത്. പക്ഷേ ഇതൊന്നും അറിയാതെ ആട്ടമാടുന്ന നമ്മുടെ രേവതി. ഏതായാലും രേവതി അതും ഇതും മറ്റതും മറിച്ചതും ഒക്കെ അവിടെ കിടന്ന് വിളിച്ചു പറഞ്ഞിട്ട് നേരെ ചെല്ലുകയാണ് വീട്ടിലേക്ക്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ വർഷ ഇങ്ങനെ പറയുന്നുണ്ട്, രേവതി ചേച്ചി, രേവതി ചേച്ചിയുടെ ഹസ്ബൻഡ് നന്നായി എന്നാ ഞാൻ ഓർത്തത്, പക്ഷേ പുള്ളിക്കാരൻ ഇങ്ങനെ ചെയ്യുന്നു ഞാൻ ഒരിക്കലും ഓർത്തില്ല രേവതി ചേച്ചി. അപ്പം നമ്മുടെ രേവതി അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്കറിയില്ല വർഷം എന്താ ഇങ്ങനെയെന്ന്, നീയൊക്കെ സച്ചിയേട്ടനെ എതിർത്ത് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇതുവരെ എൻ്റെ ഭർത്താവിനെ എതിർത്ത് സംസാരിക്കുകയോ പറഞ്ഞിട്ടോ ഒന്നും ചെയ്തിട്ടില്ല, അദ്ദേഹം മാറിയെന്നാണ് ഞാൻ വിചാരിച്ചത്. അത് മാത്രമല്ല എൻ്റെ അനിയൻ്റെ ഭാവി, അവനിനി എങ്ങനെ എക്സാം എഴുതും? ഹേ അതൊന്നും ഓർത്ത് ചേച്ചി പേടിക്കണ്ട, എക്സാം ഒക്കെ നമുക്ക് എഴുതിക്കാമല്ലോ. എക്സാം ഇപ്പം നമുക്കൊരു ആളെ കൊണ്ട് വെച്ചാണേലും എഴുതിക്കാം. ഇങ്ങനെ കൈക്ക് ഇങ്ങനെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരത്തിന് പകരമായിട്ട് വേറൊരാളെ പരീക്ഷ എഴുതിപ്പിക്കും. ശരത്ത് അടു അടുത്തിരുന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. അതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട് രേവതി ചേച്ചി. ചേച്ചി വിഷമിക്കാതെ സങ്കടപ്പെടാതെ. എങ്ങനെ സങ്കടപ്പെടാതിരിക്കും? നീ ഒന്ന് ഓർത്തു നോക്കിയേ, നിന്റെ വീട്ടിലുള്ള ആരെയെങ്കിലും നിന്റെ ഭർത്താവ് ശ്രീകാന്ത് വന്ന് തല്ലിയതെങ്കിൽ നീ സഹിക്കുവോ? നിനക്ക് സഹിക്കാൻ പറ്റുമോ? അതൊക്കെ ശരിയാ ചേച്ചി, എന്ത് ചെയ്യാനാ, ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയില്ലേ. ഇനിയിപ്പം ബാക്കി എന്താണെന്ന് വെച്ചാൽ കാണുക. പിന്നെ സച്ചേട്ടൻ ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്ന് എനിക്കറിയാം, പുള്ളിക്കാരൻ്റെ സ്വഭാവം അത്രയ്ക്ക് ശരിയൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വർഷ. ഈ ഒരു സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ അവിടെ ഉള്ളത്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ സാരമില്ല പോട്ടെ, മോള് വിഷമിക്കാതെ, അപ്പൊ വരട്ടെ ഞാൻ ചോദിക്കാന്ന് പറയുമ്പം ഇനിയിപ്പൊ വല്ലതും ചോദിച്ചിട്ട് കാര്യമുണ്ടോ, എല്ലാം കഴിഞ്ഞു പോയില്ലേ അച്ഛാ, ഇനി എന്ത് ചോദിക്കാനാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയാണെങ്കിലും ഇതിനെന്തോ ഒരു വലിയ കാരണമുണ്ട്. കാരണമില്ലാതെ അവനിങ്ങനെ ചെയ്യത്തൊന്നുമില്ല, കാരണം തന്നെ കാണും. അല്ലെങ്കിൽ നിന്റെ കെട്ടിയനെ കുറിച്ച് നിനക്ക് എന്തൊരു അഭിപ്രായമായിരുന്നു? നീ അവനെ തലയിൽ കയറ്റി വെച്ചോണ്ട് നടന്നപ്പോഴേ എനിക്ക് തോന്നിയതാ ഇത് തന്നെ ഉണ്ടാവും. എടി അവൻ എന്റെ മോനാടി, എനിക്കറിയാടി അവന്റെ സ്വഭാവം. അതുമാത്രമല്ല, മിക്കവാറും എനിക്ക് തോന്നുന്നത് എന്തോ പൈസ പ്രശ്നമാണെന്നാ. ആ എടി, നിന്റെ വീട്ടുകാർക്ക് സച്ചി പൈസ കൊടുത്തോ? അല്ല, അവൻ പണിയുന്ന പൈസ മുഴുവൻ അങ്ങോട്ടാണോ പോകുന്നതിനി? ആയിരിക്കും. ആ പൈസ തിരിച്ചു ചോദിച്ചു കാണും സച്ചി. അപ്പൊ നിന്റെ ആങ്ങള കൊടുത്തും കാണത്തില്ല, അതിനായിരിക്കും കൈ പിടിച്ച് തിരിച്ചോടിച്ചത്. ഇത് കേട്ടത് രവീന്ദ്രൻ പറഞ്ഞു, നീ മിണ്ടാതിരിക്കുന്നുണ്ടോ ചന്ദ്ര? ആ പെങ്കൊച്ച് ഓരോന്നും പറഞ്ഞ് മനസ്സ് വിഷമിപ്പിച്ചിരിക്കും വിഷമിച്ചിരിക്കുമ്പോഴത്തേക്കും ആ പെങ്കൊച്ചിനെ പറഞ്ഞ് സമാധാനിപ്പിക്കാനുള്ള നീ ഇങ്ങനെയൊക്കെയാണോ ഈ പറയേണ്ടത്? നിന്റെ നാക്കൊന്ന് ഇപ്പോഴെങ്കിലും ഒന്ന് അടക്കി വെക്കടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ. അപ്പം ചന്ദ്ര പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എനിക്കറിയാം അവന്റെ സ്വഭാവം, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഉം അവനത്രയ്ക്ക് നല്ല ആളൊന്നും അല്ലെന്ന് ഞാൻ പറഞ്ഞപ്പോ ഇവിടെ ചിലര് വിശ്വസിച്ചില്ല. എന്നതൊക്കെയായിരുന്നു തന്തൂരി ചിക്കൻ ഹലുവ എല്ലാം കൊണ്ടുപോയി അങ്ങോട്ട് വായിക്കകത്ത് വെച്ച് കുത്തിക്കേറ്റി ഊട്ടി ഉണ്ട് ഉറക്കമല്ലായിരുന്നോ? പൂക്കള ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇപ്പൊ എന്തായി? എനിക്കറിയായിരുന്നു ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതാ പലിശക്കാരന്റെ പ്രശ്നം മാത്രമല്ല എന്നിങ്ങനെ പറയുമ്പോ പെട്ടെന്നാണ് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ചിന്തിക്കുന്നത്, എൻ്റെ ഈശ്വര, പലിശക്കാരന്റെ വിഷയം ഇതിന്റെ ഇടയിൽ കയറി വന്നല്ലോ. ഇനിയിപ്പം ഞാൻ അവിടെ നിന്ന് വല്ല പലിശക്ക് എടുക്കുന്നുണ്ടെന്ന് വല്ലോ അറിഞ്ഞു കഴിഞ്ഞാല് തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഇതിപ്പോ എല്ലാം എന്റെ തലമണ്ടേ വന്ന് വീഴുമോ എന്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പലിശക്കാരനുമായിട്ടുള്ള പ്രശ്നം വരുമ്പം അയാളുടെ നാക്കിൽ നമ്മുടെ ശ്രുതി വല്ല പൈസ എടുത്തിട്ടുണ്ടെന്നോ അയാളോട് ശത്രുത വെക്കാൻ പറ്റത്തില്ല. അപ്പം ശ്രുതി സച്ചിയുടെ കുടുംബത്തിലെയാന്ന് പറയുമ്പോഴത്തേക്കും അവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കുമെന്ന് നമ്മുടെ ശ്രുതിക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ശ്രുതി പേടിച്ച് വിറച്ച് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ശ്രുതി പറഞ്ഞു, അച്ഛൻ എന്താ പറഞ്ഞിട്ടുള്ളത്? അച്ഛൻ പറഞ്ഞിരുന്നത് എന്താ? അച്ഛന്റെ മകൻ ഡീസന്റാ, അവൻ തെറ്റൊന്നും ചെയ്യത്തില്ല, അവൻ അങ്ങനെയാ, അവൻ ആനയാണ്, മാടയാണ്, ചേനയാണ്. എന്നിട്ട് ഇപ്പൊ എന്തായി? അവനല്ലെങ്കിലും ഉണ്ടല്ലോ ഈ പഠിക്കുന്നവരോട് എന്തോ ഒരു എന്തോ ഒരു വിരോധമുണ്ട് അവന്. ഈ പഠിക്കുന്നവരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവൻ ഇങ്ങനെയാ, അവനോ പഠിച്ചിട്ടില്ല, അപ്പൊ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കിടന്ന് പറയാ. അപ്പൊ സച്ചി ഇതൊക്കെ കേട്ടോണ്ട് കയറുന്നത്. സച്ചി പറഞ്ഞു, ഇതേ മര്യാദയ്ക്കിരുന്നോ, അല്ലെങ്കിൽ നിന്റെ കൈ ഞാൻ പിടിച്ച് തിരിച്ചൊടിക്കുന്നു പറയുമ്പോഴത്തേക്കും ശ്രുതി ശ്രുതി പറഞ്ഞു, ഓ അങ്ങനെ തിരിച്ചൊടിക്കാൻ ഇങ്ങോട്ട് വന്നാ മതി, എന്റെ ഭർത്താവിന്റെ കൈ തിരിച്ചൊടിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കത്തൊന്നുമില്ല, കണ്ടവരെയും വഴി കൂടെ പോകുന്നവരെയൊക്കെ തല്ലുന്ന കൊള്ളാം, എന്റെ ഭർത്താവിന്റെ കൈ തിരിച്ചെടുക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറുന്നൊക്കെ പറഞ്ഞപ്പം രവീന്ദ്രൻ ചോദിച്ചു, മോനെ സച്ചി, ഞാൻ നിന്നോട് നല്ലതിൽ ചോദിക്കാം, നിനക്ക് എന്താ പറ്റിയത്? നീ വെറുതെ ആരെയും ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്നറിയാം, ഒരു പലിശക്കാര്യത്തിന്റെ കേസിൽ നീ ഇങ്ങനെ ചെയ്യാൻ മാത്രം, അങ്ങനെയാണെങ്കിൽ നീ ചെയ്തത് തെറ്റല്ലേ? നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറയുമ്പോൾ ഞാൻ ചെയ്തത് തെറ്റോ ശരിയോ? ഞാൻ തിരിച്ചൊടിച്ചു, അവൻ ചെയ്ത കാര്യത്തിന് അവന്റെ രണ്ട് കൈയും ആയിരുന്നു തിരിച്ചൊടിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോഴാ രവീന്ദ്രൻ ചോദിച്ചു, അവൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? ദേ അച്ഛാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, എൻ്റെ നിലയും വിലയൊക്കെ ഇവിടെ തെറ്റി നിൽക്കാന്ന് പറഞ്ഞപ്പം ദേ സച്ചി നിന്നെ ഉണ്ടല്ലോ വളർത്തിയത് ഞാനും നിന്റെ അച്ഛമ്മയും കൂടെയാ. ഏഹ് അവര് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്താ നിനക്ക്? നിനക്ക് എന്താ അച്ഛമ്മ പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഹാ അതിന്റെ ഗുണമാണല്ലോ ഇപ്പൊ കാണിക്കുന്നത്, അച്ഛമ്മ നല്ലോലെ വളർത്തിയിട്ടുണ്ട്, വളർത്തു ദോഷം, അല്ലാതെ ഇപ്പൊ എന്താ പറയാ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്, നിന്നോട് ഈ കാര്യത്തിൽ വല്ലതും ഇടപെടാൻ പറഞ്ഞു, നീ എന്തിനാ ഈ തോക്കി കയറി വെടിവെക്കുകയും കിട്ടിയ അവസരം പാഴാക്കാതെ ചുമഞ്ഞ് ചുമഞ്ഞ് നീ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വന്ന് സച്ചിയുടെ മെക്കിട്ട് കയറുന്നത്, ഏഹ് രേവതിയുടെ മെക്കിട്ട് കയറുന്നത്, നിന്നോട് ആരും ഇവിടെ ഒന്നും ചോദിച്ചും പറഞ്ഞൊന്നുമില്ലോ, ആ മൂലയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോണം, ഈ കാര്യം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കൈകാര്യം ചെയ്തോണം, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, രാത്രിയായില്ലേ പോയി കിടക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഹോ ഇനിയിപ്പൊ ഞാൻ പറയുന്നതിനാ കുറ്റം, ഇവിടെ ആരും കാണിക്കുന്നതിനല്ല എന്ന് പറഞ്ഞു. ഈ സമയത്താണ് നമ്മുടെ സച്ചിയോട് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുക, എന്താടാ നിനക്ക് പറ്റിയത്, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? അപ്പൊ സച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഞാൻ എന്തിനാ ചെയ്തതെന്ന്, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് ദേഷ്യം വന്നിട്ട് രേവതി പറഞ്ഞു, അച്ഛാ ഇനി കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, പറയാൻ ഇഷ്ടമില്ലാത്തവരോട് എന്തിനാ ചോദിക്കുന്നത്? അല്ലെങ്കിലും ചോദിക്കാൻ പറയാനും ആരും ഇല്ലാത്തവരെ തല്ലാലോ, കൊല്ലാലോ, അടിക്കാലോ, അതങ്ങനെയാ, ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, പ്രത്യേകിച്ച് പണമില്ല, അതിന്റെ അതിന്റെ എല്ലാ കുറവും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടല്ലോ. അപ്പൊ പിന്നെ വഴി കൂടെ പോകുന്നവർക്കോ വീട്ടിൽ നിൽക്കുന്നവർക്കോ ആർക്കാണെങ്കിലും തല്ലാലോ, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത വെറും തെണ്ടി കൂട്ടങ്ങളല്ലേ ഞങ്ങളെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ സച്ചിക്ക് സങ്കടമാവുന്നുണ്ട്. പക്ഷെ സച്ചിക്കൊന്നും പറയാനും പറ്റത്തില്ലല്ലോ, സച്ചിയാണെങ്കിൽ സഹിക്കാൻ മേലാണ്ട് നിൽക്കുക. ലാസ്റ്റ് നമ്മുടെ രേവതി ദേഷ്യം വന്ന് അടുക്കളയിലേക്ക് കയറി പോയി. ചന്ദ്ര ചന്ദ്രയുടെ വഴിക്ക് പോയി. ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം, ചന്ദ്രയ്ക്ക് ഒരു സമാധാനക്കുറവുമില്ല, ഇനിയിപ്പോ സമാധാനം കൂടുതലേ ഉള്ളൂ നമ്മുടെ ചന്ദ്രയ്ക്ക്. ഈ സമയം നമ്മുടെ സച്ചി എന്ത് ചെയ്തു, അടുക്കള രേവതി നിൽക്കുക. പതിയെ രേവതിയുടെ അടുത്ത് ചെന്നു. രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, രേവതി നീ നീ പിണങ്ങാതെ, ദേ സച്ചേട്ടാ എൻ്റെ അടുത്ത് വരരുത് കേട്ടോ, ഞാനേ ഞാനാകെ പിടിവിട്ട് നിൽക്കുക, സച്ചേട്ടൻ ചെയ്ത പ്രവൃത്തിക്ക് ഞാൻ സച്ചേട്ടനോട് സച്ചേട്ടനോട് പിന്നെ എന്താ ചെയ്യേണ്ടത്? എൻ്റെ അനിയനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയിട്ട് ഇപ്പൊ വന്നു നിന്ന് ന്യായം പറയാൻ നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങളെക്കുറിച്ച് ഞാൻ പലതും ചിന്തിച്ചിരുന്നു, നിങ്ങൾ എൻ്റെ ഭർത്താവാണെന്ന് ഓർത്തിട്ട് ഞാൻ അഭിമാനിച്ചിരുന്നു, എൻ്റെ കുടുംബക്കാർക്ക് നിങ്ങളോട് എന്ത് അഭിമാനമായിരുന്നെന്നോ, ഇതുപോലെ ഒരു മരുമകനെ കിട്ടിയല്ലോ എന്ന് വായെടുക്കുന്നതിന് മുമ്പ് തന്നെ എന്തിനാ സച്ചേട്ടാ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്? വേണ്ട, ഇനി സച്ചേട്ടൻ ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട, എനിക്ക് തീരെ താല്പര്യമില്ല ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ. ഞങ്ങളൊക്കെ പാവങ്ങളാ, പഞ്ചപാവങ്ങള്. എൻ്റെ അച്ഛൻ മരിച്ചതിൽ പിന്നെ ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. സച്ചേട്ടൻ വീട്ടിലേക്ക് കയറി വന്നു. അന്ന് ഞാൻ ഒരുപാട് സങ്കടത്തോടു കൂടിയാ സച്ചേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതൊക്കെ കണ്ടത്. അതൊക്കെ ഞാൻ അംഗീകരിച്ചു. പക്ഷേ സച്ചേട്ടൻ മാറിയെന്ന് ഞാൻ വിചാരിച്ചത് അത് വലിയ തെറ്റായിപ്പോയി. സച്ചേട്ടൻ മാറിയിട്ടില്ല. അന്നും ഇന്നും സച്ചി എന്നും സച്ചി തന്നെയാ. ഈ സച്ചിക്ക് മാറാനായിട്ട് സാധിക്കില്ല. എന്നെ എന്നെ എന്തിനാ ഇതുപോലെ വേദനിപ്പിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ നിങ്ങളോടൊക്കെ ചെയ്തത്? പിന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞത് തെറ്റായിപ്പോയോ? അത് പിന്നെ നിനക്ക് അച്ഛനോട് പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഉം അച്ഛനോട് പറയേണ്ട കാര്യമില്ലായിരുന്നല്ലേ?
എനിക്ക് അച്ഛനില്ല, പിന്നെ എൻ്റെ സങ്കടങ്ങൾ ഞാൻ ആരോട് പറയും? എൻ്റെ അമ്മയോട് ഇത് ചെന്ന് പറയാൻ പറ്റുമോ? അമ്മ ആകെപ്പാടെ തകർന്നിരിക്കുക ഇത് കേട്ട്. പിന്നെ അച്ഛൻ, ഇവിടുത്തെ അച്ഛൻ മാത്രമേ ഉള്ളൂ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ. ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആരോടും ഒന്നും മിണ്ടുന്നില്ല. ഇവിടെ വെച്ചുണ്ടാക്കി പിറക്കി എല്ലാവർക്കും തന്നൊരു വേലക്കാരിയെ പോലെ ഏതേലും മൂലയ്ക്ക് പോയിരുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് കയറി കിടന്നോളാം. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് സങ്കടം വരും കേട്ടോ. പക്ഷെ സച്ചിക്കൊന്നും പറയാനും പറ്റത്തില്ലാത്തൊരവസ്ഥയല്ലേ. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ വിശേഷം അവസാനിക്കുന്നത്. ഈ സന്തോഷ വാർത്ത നമ്മുടെ ഭാമേനെ വിളിച്ച് പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്ര. അതൊരു ഒന്നൊന്നര പറച്ചിലാണ് കേട്ടോ. അത് നമ്മുടെ രവീന്ദ്രൻ കേൾക്കുകയും ചെയ്യും. ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം. ആ വാർത്ത വിളിച്ച് പറഞ്ഞില്ല ഒരു സമാധാനം ഇല്ലല്ലോ. അങ്ങനെയാണ് ഭാമേനെ വിളിച്ച് ഇവിടുത്തെ കുറ്റങ്ങളെല്ലാം പറയുന്നത്. അത് നമ്മുടെ രവീന്ദ്രൻ കേൾക്കുമ്പോഴത്തേക്കും പിന്നെ രവീന്ദ്രൻ ചന്ദ്രയ്ക്കിട്ട് കൊടുക്കാതിരിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.